നമ്മളെല്ലാം കേൾക്കുന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിലെ ക്രൈസ്തവർക്കെതിരെ പ്രത്യേകിച്ച് സംഘപരിവാർ ഉന്നയിക്കുന്നൊരു പോയിന്റാണ്, പണം കൊടുത്തും പാൽപ്പൊടി കൊടുത്തും കഞ്ഞി കൊടുത്തും വസ്ത്രം കൊടുത്തുമാണ് അവർ കൺവേർട്ട് ചെയ്യിപ്പിക്കുന്നത്, അല്ലാതെ മനപരിവർത്തനമല്ല. കാരണം ഞാനിടുന്ന വീഡിയോയുടെ താഴെയൊക്കെ ആൾക്കാർ സ്ഥിരമായിട്ട് വന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ വീഡിയോയുടെ ചില കണ്ടന്റ് ഇപ്പോഴത്തെ ആ രീതിയുമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതാണ് FCRA, Foreign Currency Regulation Act. അപ്പം മോദി മന്ത്രിസഭ 2014-ൽ വന്നപ്പോൾ സംഘപരിവാറിന്റെ അജണ്ടയായിരുന്നു FCRA control ചെയ്ത് ഈ പറയുന്ന മുഴുവനും സസ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അത് ടെർമിനേറ്റ് ചെയ്യുക. അതിന്റെ ഭാഗമായിട്ട് ഏകദേശം ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട ഒരു 95% FCRA അക്കൗണ്ടുകൾ ക്യാൻസൽ ചെയ്തു. നിങ്ങൾക്കറിയാവുന്ന കേരളത്തിലെ KP Yohannan bishop, Gospel for Asia, ഏറ്റവും കൂടുതൽ അടി കിട്ടിയ അവർക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ FCRA വന്നുകൊണ്ടിരുന്ന, അതിനു മുമ്പ് നേരത്തെ FCRA വന്നുകൊണ്ടിരുന്നത് അയോധ്യ മൂവ്മെന്റിനാണ്. അതിന് FCRA ഉണ്ടായിരുന്നു. ശരിക്കും പണം വിദേശത്തുള്ള ഹിന്ദുക്കൾ അതിന് ഫണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് ഗ്രാജുവലി ഞാൻ കുറഞ്ഞു. പിന്നീട് KP യോഹന്നാന്റെ കാര്യം നിങ്ങൾക്കറിയാം. അമേരിക്കയിൽ ഇത് സംബന്ധിച്ച് കേസുണ്ടായി. ഞാനാണ് തെളിവ് കൊണ്ട് കൊടുക്കുന്നത്. ഞാൻ അയാളെ സ്റ്റിങ് ചെയ്യുന്നുണ്ട്. അതോടുകൂടി അമേരിക്കൻ കോടതി അയാൾക്കെതിരെ വിധിച്ചു. ഇയാൾ പിന്നെ പണം കൊടുത്ത് സെറ്റിൽ ചെയ്തു കോർട്ടിൽ. കാരണം റീകോ ആക്ട് ആയിരുന്നു, റാക്കറ്ററി ഇൻവോൾവ്മെൻറ്റ് ആക്ട് ആയിരുന്നു. പിന്നീട് നിങ്ങൾക്കറിയാം, അയാൾ റോഡ് ആക്സിഡൻറ്റിൽ KP യോഹന്നാൻ മരിച്ചുപോയി. ഇത് അമേരിക്കയിലും വീണ്ടും ഓഡിറ്റ് ചെയ്യാനിടയായി. കാരണം അവിടുത്തെ മീഡിയയിൽ വലിയൊരു ഇഷ്യൂ ആയി. ഇയാൾ ഈ പണം കൊണ്ടുപോകുന്ന ചാരിറ്റിക്കും ഗോസ്പലിനും, പക്ഷേ ഇയാൾ സ്വന്തമായിട്ട് അയാളുടെ സിംഹാസനം അങ്ങ് പടുത്തുയർത്തി. അത് വലിയ രീതിയിൽ ഗ്ലോബലായിട്ട് KP യോഹന്നാന്റെ അതേപോലെ തന്നെ ഈ FCRA പണം പിരിക്കാൻ വേണ്ടി അമേരിക്കയിൽ പോകുന്നവർക്ക് അടിയായത്. ഞാൻ FCRA ശരിക്കും എതിർക്കുന്ന ഒരാളാണ്. കാരണം ഇതിനകത്തെ വെട്ടിപ്പും തട്ടിപ്പും ഞാൻ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരിവിടെ കുറച്ച് ഫോട്ടോയും വീഡിയോയും കുറച്ച് ആൾക്കാർ വന്നെടുക്കുന്നു, അമേരിക്ക കൊണ്ട് കൊടുക്കുന്നു, അതവർ പണമാക്കുന്നു. അതിന്റെ അകത്ത് 100 രൂപ മേടിച്ചാൽ 1 രൂപ പോലും ഈ പാവം പിടിച്ച ചാരിറ്റിക്ക് കിട്ടാറില്ല. ചില ഓർഗനൈസേഷൻ ചെയ്യുന്നുണ്ട്, അതിന്റെ അത് സ്പെസിഫിക്കലി ചില കാത്തലിക് ഓർഗനൈസേഷൻ, എനിക്ക് തോന്നുന്നു അവരുടെ FCRA ഇല്ലാതായി. അതുകൊണ്ട് ഈ ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസ് ഈ പറയുന്ന പല ആൾക്കാർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഈ തട്ടിപ്പും വെട്ടിപ്പും നടത്തിക്കൊണ്ടിരുന്നവന്റെ വെടിയങ്ങ് തീർന്നു. ഇത് അതിനകത്തൊരു തമാശ പറയാം. മധ്യപ്രദേശിൽ ഇതേപോലെ ഈ FCRAക്കുള്ളൊരു വലിയൊരു ഹിന്ദിക്കാരുടെ ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ അവിടെയുള്ള ഹിന്ദു കമ്മ്യൂണിറ്റി നടത്തുന്ന ചില ചാരിറ്റിയുണ്ട്, അമ്പലവും അതിന് ഇയാൾ ഫണ്ട് ചെയ്യുമായിരുന്നു. കാര്യം എന്തെന്ന്? കാരണം അവരാണ് ഇയാൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത്. ഇയാളുടെ എന്നീ പണം തീർന്നു, അവരുടെ ചാരിറ്റിയും തീർന്നു, അമ്പലം പോലും ആളില്ലാതായി. ഇങ്ങനെ പലയിടത്തും ഉണ്ട്. കാരണം ഇത് കൈക്കൂലി കൊടുത്തും പരിപാടികൾ കൂടെ നടത്തിക്കൊണ്ടിരുന്ന സംഭവം. ഇത് വലിയൊരു ശതമാനം. ഇപ്പോൾ നമ്മൾ KP യോഹന്നാന്റെ കാര്യം എടുക്കാം. എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അയാൾ നടത്തിയ മുഴുവൻ റോങ് ഡൂയിങ് ആയിരുന്നു. ഇനിഷ്യലി ഇയാൾ കുഴപ്പമില്ലായിരുന്നു. പിന്നീടാണ് ഇയാൾ ചാടി ചാടി എവിടെ ചാടി എവിടൊക്കെ ചാടുന്നു അവിടൊക്കെ ചാടി അവസാനം ആ ഗോസ്പൽ ഫോർ ഏഷ്യയുടെ പേര് പോലും വേണ്ട അയാൾ നാറ്റിക്കുന്നു. അയാൾക്ക് ഇന്ത്യയിലോട്ട് പൈസ കൊണ്ടുവരാൻ പറ്റാതായി. അയാളുടെ ഓർഗനൈസേഷന്റെ അകത്ത് ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് അതൊക്കെ നിന്നുപോയി. അതിനകത്ത് മുഴുവനും കള്ളത്തരം അടിച്ച് പണം കൊടുത്ത് ഓരോ ഫോട്ടോയൊക്കെ ഉണ്ടാക്കി അത് മുഴുവനും നിന്നുപോയി. ഇയാളുടെ ആക്ടിവിറ്റീസ് നിന്നുപോയി. ഇയാളുടെ അച്ഛന്മാരെന്ന് പറയുന്ന പഴയ പഴയ പാസ്റ്റർമാരാണ്. അവർക്കൊന്നും ശമ്പളം കൊടുക്കാൻ ഇയാളുടെ പണമില്ല. പലരും ഇട്ടിട്ടങ്ങ് പോയി. ഇയാളുടെ പല പള്ളികളും നോർത്ത് ഇന്ത്യയിലും പഞ്ചാബിലും ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അത് അവിടെ ആരുമില്ല. അവസാനം അവിടെ തന്നെ അവിടെയുള്ള അച്ഛന്മാർ തന്നെ വീണ്ടും റീപാസ്റ്ററായി. ഇത് അതേപോലെ വലിയ തട്ടിപ്പായിരുന്നു FCRA എന്ന് പറയുന്നത്. അപ്പം മനസ്സിലാക്കുക. അതേപോലെ നോർത്ത് ഇന്ത്യയിലും ഉണ്ടായിരുന്നു പല ആൾക്കാർക്കും. ഈ FCRA നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനിറ്റി, അതായത് അവിടെ ഗ്രോത്തും കൺവേർഷൻ നിൽക്കുമെന്നുള്ള ധാരണയായിരുന്നു ഈ പറയുന്ന സംഘപരിവാറിൻ്റെ മോദി ഗവൺമെൻറ്റിൻ്റെ ധാരണ. ഞാൻ പറയുന്ന ഓരോന്നും മനസ്സിലാക്കിയെടുക്കുക. പിന്നീട് എന്താ ഉണ്ടായത്? ഈ ചർച്ചുകളെല്ലാം നേറ്റീവ് ചർച്ചുകളായി. കാരണം ഈ പാസ്റ്റർമാർക്ക് ഈ മറ്റുള്ളവർക്കൊക്കെ മനസ്സിലായി ഇനി ഇവർക്ക് യാതൊരു സഹായവും ഈ പറയുന്ന പല ഗ്രൂപ്പുകളും, ചില വലിയ വലിയ ഗ്രൂപ്പുകളുണ്ട്, ചില ഇന്നടുത്ത് ഇത്ര ആളുണ്ട്, ഇന്ന ഇത്ര കൺവേർട്ട് ചെയ്തു. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അമേരിക്ക പോയിട്ട്, ഇവർ ഈ പണം എങ്ങനെ പിരിക്കുന്നതെന്ന്. കാരണം അമേരിക്ക ഭയങ്കര റിച്ചാണ്. സ്പെഷ്യലി ഈ പെന്തക്കോസ്റ്റൽ, ഈ സതേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് എന്നൊക്കെ പറയുന്നത് ഭയങ്കര റിച്ചായത്. അവരുടെയൊക്കെ ഒരാഴ്ചത്തെയൊക്കെ ഇവിടെ ചില പാസ്റ്റർമാർ ചില ആൾക്കാരൊക്കെ ഇന്ത്യയിൽ ഓരോ കാര്യം വേണമെന്നൊക്കെ പറഞ്ഞു പോയി ഒരാഴ്ച കൊണ്ട്, അതായത് ഒരു സൺഡേ കൊണ്ട് ഇവർക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും 1.5 കോടി രൂപ ഇന്ത്യൻ കറൻസി. അത്ര റിച്ചാ അവർ. അപ്പം ആ രീതിയിൽ സുഖലോലുപന്മാരായിട്ട് ഈ വിദേശ പണവും ചില ആൾക്കാർ കുറച്ച് ആൾക്കാർക്ക് ഇന്നത് കൊടുക്കും ഇന്നത് കൊടുക്കും, അവർക്ക് ഫോട്ടോ എടുക്കാൻ അവരുടെ ആക്ടിവിറ്റീസിനും ഇവർക്കൊക്കെ പിടികിട്ടി, ലോക്കൽ പാസ്റ്റേഴ്സിന് എല്ലാവർക്കും പിടികിട്ടി. ഈ ഒരു സംഭവം നിന്നുപോയി. അതോടുകൂടി എന്ത് ചെയ്തു? ഇവർ നേറ്റീവായി അവരുടെ കൂടെയുള്ള ആൾക്കാരും അവരുടെ കമ്മ്യൂണിറ്റിക്കകത്തുനിന്ന് ചർച്ച് റൺ ചെയ്യണം, ഈ പറയുന്ന പോലെ ഗോസ്പൽ റൺ ചെയ്യണം, ഈ കുട്ടികളെ പഠിപ്പിക്കണം. അതായത് അവർ സ്വയം പര്യാപ്തയിലോട്ടങ്ങ് പോയി. ഇതാണ് മോദി ഗവൺമെൻറ് സംഘപരിവാരം കാണിച്ച ബ്ലണ്ടർ എന്ന് പറയുന്നത്.
പിന്നീട് ഇവർക്ക് ഈ ലോക്കൽ ചർച്ചും ഈ ഹൗസ് ചർച്ചുകൾക്ക് പേടിയില്ലാതായി. കാരണം നേരത്തെ പേടിച്ചിരുന്നു, ഈ കൊടുക്കുന്ന ആൾ പറയും നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നത്, വന്നു കഴിഞ്ഞാൽ അയാളുടെ FCRA പ്രശ്നമാണ്, അയാൾക്കെതിരെ കേസാകും. ഇപ്പം ഇനി അവർക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവരെ എങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇവർക്ക് മനസ്സിലായി ഇങ്ങനെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോയോണ്ട് കാര്യമില്ല. അതായത് ഡിപ്പെൻഡബിൾ അല്ലാതെ അവരവരുടെ രീതിയിലോട്ടങ്ങ് മാറി. ഇതാണ് ബേസിക്കലി മോദി ഗവൺമെൻറ്റിനും സംഘപരിവാറിനും പ്രത്യേകിച്ച് ബജരാങ് ദളിനും RSSനും കിട്ടിയ ഏറ്റവും വലിയ അടി. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ ചൈനയ്ക്ക് ഈ ChatGPT സാധനം കൊടുക്കത്തില്ലെന്ന് അമേരിക്ക പറഞ്ഞു. അപ്പോൾ ചൈന സ്വന്തമായിട്ടങ്ങ് ഡെവലപ്പ് ചെയ്തു. ഇതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഡിപ്പെൻഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ സ്വയമേ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ഡിപ്പെൻഡൻസി ഒന്നുമില്ല, അവിടെ തന്നെ ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. പിന്നീട് നിങ്ങൾ ആലോചിക്കും, പിന്നീട് ഇവർക്ക് എങ്ങനെയാണ് ഇത്രമാത്രം ഈ ചർച്ചകളൊക്കെ റൺ ചെയ്യാൻ പണം വേണം. നിങ്ങൾക്കറിയാം, ഞാനൊരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഒരു പെൺകുട്ടി ദുർഗില് ഈ ജ്യോതി ശർമ്മയുടെ വീടിന് മുമ്പിൽ, റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ ഒറ്റയ്ക്ക് ഗോസ്പൽ പറയുന്നു മൈക്ക് വെച്ച്.
हृदय परिवर्तन की यहाँ बात हो रही है। मैं बताना चाहती हूँ कि यीशु मसीह के नाम में चाहे वो नशे करने वाला हो, बीमारी हो, चाहे कितनी भी बड़ी प्रॉब्लम हो, लेकिन जब वो आके खड़ा होता है तो हर एक प्रॉब्लम उसके नाम से भागती है। और मैं आपको बताना चाहती हूँ कि हर व्यक्ति चाहे वो कितना भी गुनहगार क्यों ना हो, कितना भी पानी में जैसे एक व्यक्ति डूब जाता है, गुनाह में डूब जाए तो भी वो स्वीकार कर सकता है। और मैं बताना चाहती हूँ, उसका प्रेम आपकी गलतियों पर नहीं है, उसका प्रेम आपके गुनाह को देखकर नहीं है, उसका प्रेम अनंत है। क्योंकि लिखा है उसने पापियों से प्रेम किया, उसने किसी बड़े घर में रहने वालों से नहीं, उसने कोई भेदभाव नहीं किया। मैं बताना चाहती हूँ मेरे भाइयों, मेरी बहनों, ये प्रेम।
ഇതാരാ ഈ തൻ്റെ ഇടം ഉണ്ടാക്കി കൊടുത്തത്? ഇതേപോലെ സ്വയം പര്യാപ്തത വന്ന് അതാ അതിൻ്റെ കാര്യം. ഇതാണ് ഈ നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും നടക്കുന്നത്. അവർ സ്വയം പര്യാപ്തതയായി. പിന്നീടുള്ള സംഭവം മനസ്സിലാക്കുക. ഈ ഡൽഹിക്കകത്ത് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ കേരളത്തിൽ പോലും കാണത്തില്ല. ഒരാഴ്ച 25,000 30,000 പേര് പോകുന്ന ചർച്ചുകളുണ്ട് നോർത്ത് ഇന്ത്യൻസ് റൺ ചെയ്യുന്നത്. എൻ്റെ ഫോട്ടോ നിങ്ങൾ ഞെട്ടിപ്പോയി. ഇതൊക്കെ ഇത് ഡൽഹി സിറ്റിക്കകത്താണ്. ഇതിനകത്ത് അധികവും പോകുന്ന ഈ ബ്യൂറോക്രാറ്റ്സും ടെക്കീസും അവരുടെ മക്കളൊക്കെയാണ് പോകുന്നത്. അതായത് ഇന്ത്യൻ ബ്യൂറോക്രസിക്കകത്ത് ക്രിപ്റ്റോ കറൻസി, ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് കയറി.
ഈ ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഒക്കെ ശരിക്കും സഹായിക്കുന്നുണ്ട്. ഈ സംഘപരിവാറുകാരനൊന്നും അറിയത്തൊന്നുമില്ല എങ്ങനെ സഹായിക്കുന്നു. അവന് കിട്ടുന്ന ശമ്പളത്തിൻ്റെയും അവന് കിട്ടുന്ന ബിസിനസ്സിൻ്റെ ഒക്കെ അവൻ 10% കൊടുക്കുന്നേ. 10% എന്ന് പറയുന്നത് ഹ്യൂജ് അല്ലയോ? ഇത് ഈ സാധാരണ കൃഷ ഓടിക്കുന്നവനും കൂലിയെടുക്കുന്നവനും ചുമട്ടുകാരനും അവനും കൊടുക്കുന്നുണ്ട് ഈ 10%. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഈ 10% അല്ലെങ്കിൽ 2% കേരളത്തിലെ ഹിന്ദുക്കള് അവരുടെ അമ്പലങ്ങൾക്കും അവരുടെ കമ്മ്യൂണിറ്റിക്കും മുടക്കുവാണെങ്കിൽ കേരളത്തിലെ എല്ലാ അമ്പലങ്ങളും റൺ ചെയ്യും. എന്തിനാ പിന്നെ ദേവസ്വം ബോർഡിന്റെ കാര്യം? സിമ്പിളായത്, നിങ്ങൾ അവരെ ഡിപ്പെൻഡൻസി ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യയിലെ സംഘപരിവാറും BJP ശ്രമിച്ചു. അതാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ടുണ്ടായ ഏറ്റവും വലിയ റിഫർമേഷൻ എന്ന് പറയുന്നത്, ട്രാൻസ്ഫോർമേഷൻ. അതോടുകൂടി ഇവർക്ക് ധൈര്യം കിട്ടി. ധൈര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പോലീസ് സ്റ്റേഷനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി, bajrangdalിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ആൾക്കാർ, നിങ്ങൾ ശ്രദ്ധിച്ചോണം, chattisgarhില് ആ നൺസിനെ അവിടെ കൊണ്ടിരുത്തിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പെട്ടെന്ന് 10ഓ 50ഓ പെണ്ണുങ്ങൾ വന്നിട്ട് ഹാലേലുയ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ സ്ലോഗൻ മുഴക്കിയത് കാത്തലിക്സ് ആണോ? അല്ല, പെന്തക്കോസുകാരാ ചെയ്തത്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ഒരാളെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ മുമ്പിൽ തന്നെ ഒരു 10-100 പേരങ്ങ് കൂടുക ഈ പെന്തക്കോസുകാര്. ഈ സ്ട്രെങ്തനായോ? ഇതല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളവരെ പ്രൊവോക്ക് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കരുത്, അവർ സ്ട്രെങ്തൻ ചെയ്യും. കാരണം അവർ സെൽഫായിട്ട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കി ആരുടെയും ഡിപ്പെൻഡൻസി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പഠിച്ചു. അതാണ് ക്രിസ്ത്യാനിറ്റിക്കകത്തുള്ള ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള എനർജി എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ചെറിയ ചെറിയ ചർച്ചുകൾ, അതായത് ഹൗസ് ചർച്ചുകൾ, അപ്പോൾ ദൂരെയുള്ള സ്കൂളുകളൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ അറിയാവുന്ന അവരുടെ ചർച്ചിലുള്ള ഒരാളെ ടീച്ചറെ വിളിച്ച് അവർക്ക് പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കാൻ തുടങ്ങി. കാരണം അറ്റ്ലീസ്റ്റ് ബൈബിൾ വായിക്കണ്ടായി. ഇതാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. അത് ലിറ്ററസിയും കൂടെ നടന്നു അതിൻ്റെ അകത്തൂടെ. അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു, ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. വലത് കൈ ഏതാ, ഇടത് കൈ ഏതാ, ഇടത് കൈ എന്തിനാ ഉപയോഗിക്കുന്നത്, വലത് കൈ എന്തിനാ ഉപയോഗിക്കുന്നത്. ഞാൻ ഹിന്ദു സഹോദരങ്ങളോട് ചോദിക്കട്ടെ, RSSനോട് ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ ആൾക്കാർക്ക് ഇത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പഠിപ്പിക്കും, നിങ്ങൾ അപ്പർ കാസ്റ്റിനെ പഠിപ്പിക്കും, നിങ്ങൾ ബാക്ക്വേർഡ് ക്ലാസ്സിനെ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നു. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, മനുഷ്യനെന്താ ചെയ്യേണ്ടതെന്ന് അവനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ അവനെ അംഗീകരിച്ചാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. FCRA മുടക്കിയിട്ട് അത് മാറ്റിയിട്ട് ഇവിടെ വളർന്നില്ല, വളർന്നു, അതിൻ്റെ 4 ഇരട്ടി 5 ഇരട്ടി വളർന്നു. ഇവരെ സ്ട്രെങ്തൻ ചെയ്തു. നേരത്തെ ഈ ബന്ധുക്കോസുകാർക്കൊക്കെ പേടിയായിരുന്നു. ഇപ്പൊ രാജസ്ഥാനിലെ അവിടെ മലയാളിയാണ് ബോസ് ഡാനിയേൽ എന്ന്, ബവോസ് ഡാനിയേൽ. അപ്പൊ അയാളുടെ ഒരു ഇത്, അയാളെങ്ങാണ്ട് അവിടെ വീട്ടിൽ കയറി സംഘപരിവാർ അടിച്ച്, നേരത്തെ എന്തോ സംഘപരിവാർ ചെയ്ത് bajrangdal ചെയ്യുന്നത്, വീട്ടിൽ പോയി അടിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുക്കും മൊബൈലിൽ. എന്നിട്ട് അവർ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയ ഇപ്പം ഇടാൻ പേടിയായി. കാരണം ആൾക്കാർ കൂടുക പെട്ടെന്ന്. അയാൾ പോലീസ് സ്റ്റേഷൻ പോയി അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ chattisgarhിലുണ്ടായ പോലെ വർഷിപ്പ് അവിടെ വെച്ചങ്ങ് നടത്തി ഞായറാഴ്ച.
वो आश्वासन दे रहे हैं कि हम रुक जाए, रुक जाए, रुक जाए, रुक जाए। एक सेकंड, सुनिए सुनिए, सर रिक्वेस्ट कर रहे हैं कोई गाना वाना मत गाओ, मैं आपको पूरा कोऑपरेट करूंगा, आप ये मत करिए। अगर आप ये गाना संगति करेंगे, ऐसा उनका कहना है कि दूसरा केस बन जाएगा। तो अभी सिर्फ आप लोग यहाँ से शांतिप्रिय हम लोग खड़े रहे। वो कह रहे हैं मैं आपको घंटे दो घंटे में एफआईआर करके दूंगा, ये उन्होंने ऐसा हमें आश्वासन दिया है और हम भी वेट करेंगे। और हमने हमारा पक्ष उनको ये रखा है कि हम सब शांतिप्रिय पढ़े लिखे लोग हैं, समाज के सब अच्छे लोग हैं, और वो कह रहे हैं हम जानते हैं ऐसा, लेकिन अगर आप ऐसा करेंगे तो फिर मुझे दूसरी तरीके से एक और FIR देनी पड़ेगी। तो हमने उनको बोला आप हम नहीं करेंगे, लेकिन हमें 2 घंटे 3 घंटे के अंदर FIR चाहिए।
आधा घंटा, आधा घंटा बैठिए आप, आधा घंटा
तो हम वेट करते हैं, हम लोग वेट करते हैं।
नहीं, जैसे हमें यहाँ पे 3 घंटे
मेडिकल के लिए वो कल ही बोल रहे हैं, मेडिकल के लिए आज मना कर रहे हैं।
सबको लेके आया।
अच्छा अच्छा, शांत शांत शांत, सुनिए सुनिए सुनिए, एक मिनट एक मिनट एक मिनट, असद ब्रदर,
सबको अभी लेके आए। हमें इतना बैठा है, उनके साथ क्यों नहीं कर रहे?
देखो, देखिए देखिए, जयपुर की पहली घटना है, हम सब लोगों को मिलकर समझ के चलना पड़ेगा। अगर वो बोल रहे हैं हमारे साथ है तो हम भी उनको मौका देकर रहेंगे।
ആരാ ഈ ബലവും ഈ ശക്തിയെല്ലാം നിങ്ങൾക്ക് കൊടുത്തത്? ആരാണ് ഇവർക്ക് കൊടുത്തത്? ഈ സംഘപരിവാറുകാർ. അതായത് ഞാനൊരു കാര്യം പറയാം, ഇന്ത്യയിൽ മാസീവായിട്ട് നടക്കുന്നുണ്ട്. ശരിക്കും ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് ഉണ്ട്. അവരും ഇതിനെ സഹായിക്കുന്നുണ്ട് പല രീതിയിലും. ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് വന്നേക്കും. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കിത് തടുക്കാൻ പറ്റത്തില്ല. ഡൽഹി ഞാൻ ചിലടത്തെ ആ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ ഇനിയും കാണിച്ചു തരാം എന്താണ് ഡൽഹിയിൽ സംഭവിക്കുന്നത്. ഈ ചെറുപ്പക്കാർക്കെന്ന് പറയുന്നത് ഇത് ഭയങ്കര ഈ ന്യൂ ജനറേഷൻ ചർച്ച് ഭയങ്കര ക്രേസ് ആയിട്ടങ്ങ് മാറി. അതതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇവിടൊക്കെ ന്യൂ ജനറേഷൻ ചർച്ചിനകത്തൊക്കെ ചാർലി കിർക്കിൻ്റെ ഒക്കെ വലിയ അനുഭാവികളുണ്ട്, വലിയൊരു ശതമാനം ചെറുപ്പക്കാർ. ആ രീതിയിലാണ് ഇന്ത്യയിലെ യൂത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിനിടയ്ക്ക് ഈ ഹനുമാൻ അസ്ട്രോണമിയും പശുവ് ചാണകം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ന്യൂ ജനറേഷൻ ആൾക്കാർ വിശ്വസിക്കുമോ? ഇന്ന് പഴയ ആൾക്കാരും എഡ്യൂക്കേറ്റഡ് ആൾക്കാർ വിശ്വസിക്കുമോ?
എന്താണ് ഈ പശു ഈ ഇതിൻ്റെ ഡിമാൻഡുകളൊക്കെ ഇന്ത്യയിലെ അമ്പലങ്ങളിൽ പോകുന്നതിൻ്റെ ആൾക്കാർ കുറഞ്ഞത്? അവർ മാറ്റമുണ്ടായി, അവർ പേരൊന്നും മാറിയില്ല, അവർ ഈ പറയുന്ന മതവും മാറി, പക്ഷേ ആ വിശ്വാസം മാറി. അതല്ലേ നിങ്ങൾ ഭയന്നിരിക്കുന്നത്? ആ ഭയം ഇനിയും കൂടാൻ പോകുന്നേ ഉള്ളൂ. ശക്തമായ പ്രതികരണം ഉണ്ടാകും നോർത്ത് ഇന്ത്യയിൽ. ഞാൻ കൃത്യമായിട്ടാണ്, ഞാൻ ബേസ് കണ്ടിട്ടാണ് ഈ പറയുന്നത്. ഡൽഹിയിലുണ്ടാകും, ഡൽഹി അനങ്ങാൻ പറ്റത്തില്ല, ആ രീതിയിലാവും. ശക്തമായ രീതിയിലെ മാറ്റമാണ് ഡൽഹിയിലെ സ്ലംസും ഈ ചെങ്കൽച്ചൂള ഉണ്ടായ പോലെ തന്നെ എന്ത് മാറ്റം അവിടെ ഉണ്ടായത് നിങ്ങൾ പല ആൾക്കാർക്കും അറിയാം. അതേപോലെ ഡൽഹിയിലെ സ്ലം, അതിനകത്തൊക്കെ ഭയങ്കര ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായേക്കുന്നത്, അതൊക്കെ വലിയ മാറ്റമില്ലയോ? ഇതൊക്കെയാണ് മൾട്ടിപ്പിൾ സംഭവങ്ങളാണ് ഇതുണ്ടായേക്കുന്നത്. പല പോലീസുകാർ, അവർക്കൊക്കെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാനീ പറയുമ്പോഴേ FCRA നിർത്തിയത് കാരണം ഇത് കള്ളന്മാർക്ക് പണം അടിച്ച് മാറ്റാനൊരു സോഴ്സായിരുന്നു. അതങ്ങോട്ട് നിർത്തിക്കഴിഞ്ഞപ്പോൾ നേറ്റീവ് ചർച്ച് ഫൈനാൻഷ്യലി സ്ട്രെങ്തൻഡായി. കാരണം അവൻ ഹാർഡ് വർക്ക് ചെയ്യുന്ന പണമല്ലേ കൊടുക്കുന്നത്. പിന്നീട് അവൻ ആ ചർച്ചയിൽ പോയി അവൻ്റെ ചർച്ചയെ തൊട്ട് അവൻ വെറുതെ ഇരിക്കുമോ? നേരത്തെ സായിപ്പിൻ്റെ അവരുടെയൊക്കെ പണിത് കൊടുക്കുന്ന സാധനമായിരുന്നു ഇത്. അവൻ പണം മുടക്കി ഉണ്ടാക്കിയ ചർച്ച. പാസ്റ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അത് ലീഡ് ചെയ്യുന്നേ ഉള്ളൂ. അതിനെ തൊടാൻ പിന്നെ അവൻ സമ്മതിക്കുമോ? നിന്റെ പ്രോപ്പർട്ടി തൊടാൻ പിന്നെ നിങ്ങളെ സമ്മതിക്കുമോ? നിന്റെ കമ്മ്യൂണിറ്റിയെ തൊടാൻ പിന്നെ നിന്നെ സമ്മതിക്കുമോ? അതാണ് ഭയമില്ലാതെ പോയത്. അവനും അറിയാം എന്ത് വന്നാലും അവൻ നേരിടും. അതുകൊണ്ട് അടി കിട്ടിയാലും പിടി കിട്ടിയാലും നാളെ പിറ്റേന്നും തിരിച്ചു വരുന്നത്. അതായത് മനസ്സിലാക്കുക, ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനിറ്റിയെ അമർച്ച ചെയ്യാൻ ശ്രമിച്ചത്, അതായത് ഞാൻ ഹിസ്റ്ററിയാണ് പറയുന്നത്, ഇറാനിലായിരുന്നു, അതേപോലെ ഇസ്ലാമിക രാജ്യങ്ങളിലായിരുന്നു, പാകിസ്ഥാൻ, അവിടെയൊക്കെ ഭയങ്കരമായിട്ട് തിരിച്ചു വന്നില്ലേ. അതേപോലെ ഈ നേപ്പാൾ എന്ന് പറയുന്ന അവിടെ എന്തുവാ ഉണ്ടായത്? ഏറ്റവും മോശമായ ലോ അല്ലായിരുന്നു രാജഭരണമല്ലോ, അവിടെ ഭയങ്കര ശക്തമായില്ലേ. ഇതെല്ലായിടത്തും ഇന്ത്യയിൽ വിസിബിളാണ്. അതാണ് ഞാൻ പറയുന്നത്, KP യോഹന്നാനെ പോലുള്ള തട്ടിപ്പ് നടത്തി പണമുണ്ടാക്കി ഈ പേരുണ്ടാക്കി. എങ്ങനെ പേരുണ്ടാക്കി? പാൽപ്പൊടി അത് ഇതെന്ന് പേരുണ്ടാക്കി. അതൊക്കെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ഇത് യഥാർത്ഥ സത്യം അങ്ങോട്ട് കയറി വരുന്നത്. ഇതല്ലേ സത്യം ഉണ്ടായത്. ഇതാണ് ഞാൻ നേരത്തെ പറയുന്നത്, കാത്തലിക്സിനൊന്നും ഇതിൻ്റെ അകത്ത് റോളില്ല. അവർ ചാരിറ്റിയുമായിട്ടങ്ങ് പോയി. പക്ഷെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ, അതായത് പെന്റക്കോസ്റ്റ് ക്രിസ്ത്യൻ നമ്മുടെ നാട്ടിൽ പറയുന്നവർ, അവർ ഇന്ത്യ റവല്യൂഷനൈസ് ചെയ്ത് കളഞ്ഞു. ഇന്ത്യയുടെ അടിസ്ഥാനം അങ്ങ് മാറ്റി. അതായത് ഈ പറയുന്ന ദളിറ്റ്സിനെ ആദിവാസികളെയും ഫ്രണ്ടായിട്ട് മെയിൻ സ്ട്രീമിലോട്ട് കൊണ്ടുവന്നു. ഇനി അവനെ ഒതുക്കാൻ പറ്റുമോ? ഇതാണ് ഞാൻ പറഞ്ഞത്. എപ്പോൾ ചേഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾക്കൊരു സമയം കൂടുതൽ അടിച്ചമർത്താൻ പറ്റത്തില്ല. നിങ്ങൾ അത്രമാത്രം എന്നെ തല്ലി ഒതുക്കാൻ ശ്രമിക്കുന്ന അതിൻ്റെ 6 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി ഇത് ശക്തമായിട്ട് തിരിച്ചു വരും. അതാണ് ഛത്തീസ്ഗഡിലൊക്കെ കണ്ടത്. അതാണ് തിരിച്ചടി എന്ന് പറയുന്നത്. ഇത് നിങ്ങളുണ്ടാക്കി, നിങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇതേപോലെ കയറി അടി കിട്ടുമെന്ന്. അത് ഇന്ത്യയിൽ മുഴുവനും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഓരോ തെളിവുകളായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.